രണ്ടായിരത്തി പതിനെട്ടില് ഇറങ്ങിയ ഒരു സിനിമ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് റിലീസാവുന്നത്, peranbu എന്ന മമ്മൂക്കയുടെ സിനിമ. ആ ഒരു സിനിമക്ക് നാഷണൽ അവാർഡിൽപ്പെട്ട ഒന്നും കൊടുത്തില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നാഷണൽ അവാർഡുകളിൽ ആ peranbu എന്ന സിനിമ പെടാത്തത്? നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണം. ഈ വാക്കുകളൊന്ന് കേട്ടു നോക്കൂ, അപ്പൊ മനസ്സിലാവും.
ദേശീയ അവാർഡിന് ആ, പേരമ്പും മമ്മൂക്കയുടെ പെർഫോമൻസും പരിഗണിക്കപ്പെടുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. ആ, എന്താണ് പേരമ്പിനും മമ്മൂക്കക്കും സംഭവിച്ചത്?
സി, അവിടെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ആ സിനിമ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് മമ്മൂക്കയുടെ പെർഫോമൻസ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് പരാമർശിക്കപ്പെട്ടു. ഞാനും വളരെയധികം ഹോപ്പ് ചെയ്തിട്ടുള്ള. പക്ഷെ ആ സിനിമയുടെ എവിടെയോ സെക്കൻഡ് ഹാഫിനകത്ത് എവിടെയോ കുറച്ച് സിനിമ അങ്ങ് വലിഞ്ഞു പോയി. ഇതാണ് അവിടുത്തെ ഒരു ഇതുണ്ട്. ആ വലിഞ്ഞു പോയ സമയത്ത് ആ ഒരു കോൺസെൻട്രേഷൻ, ഒരു നടനോടുള്ള കോൺസെൻട്രേഷൻ അവിടെ എവിടെയോ വലിഞ്ഞു പോയോ എന്നുള്ള ഒരു തോന്നൽ. ഇതാണ് ഡിസ്കഷനിൽ വന്നത്. അങ്ങനെയാണ് നമുക്കിടെ പേര് അവിടെ നിന്ന് ഓക്കെ അവിടെ അങ്ങനെ നിൽക്കുന്നത്. അപ്പൊ എവിടെയോ സിനിമ അതൊരു രണ്ട് രണ്ടര മണിക്കൂർ നേരത്തെ സിനിമ സെക്കൻഡ് ഹാഫിനകത്ത് എവിടെയോ വലിച്ചിലുണ്ട് എന്നുള്ളൊരു തോന്നൽ. ഇതിലാണ് ഈ ഡിസ്കഷനിൽ പിന്നെ മമ്മൂക്ക അങ്ങോട്ട് സൈഡിലേക്കായിട്ട്.
അയ്യടാ, സിനിമ peranbu എന്ന സിനിമയിൽ ചെറിയൊരു ലാഗ് വന്നു. ആ ലാഗ് വന്നതുകൊണ്ട് peranbu എന്ന സിനിമക്ക് ഒരു അവാർഡും കൊടുക്കണ്ട എന്നാണ് തീരുമാനിച്ചു. അടിപൊളിയല്ലേ? അതാണ് അവസ്ഥ. ഇയാളെയൊക്കെയാണോ ഇതിന്റെ ജൂറിയുടെ ഇടയിൽ കൊണ്ടിരുത്തിയത് ചോദിക്കുകയാണ്. ഞാനിത് ഈ വീഡിയോ എന്നാ കാണുന്നത്. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ peranbu എന്ന സിനിമ വേറൊരു നടനെ കൊണ്ട് ഇനി മുക്കറ ഇട്ട് അഭിനയിച്ചാൽ പോലും മമ്മൂക്ക ചെയ്ത പോലെ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ആ ഓരോ സീന് എടുത്ത് നോക്കുമ്പോൾ നിങ്ങളിങ്ങനെ എന്താ പറയാ, കോരി തരിച്ചു. ആ സിനിമയിലെ ഒരു ഡിസ് ഡിഫറെന്റ് ആബിൾ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണല്ലോ. ആ പെൺകുട്ടി ആ ഒരു സിനിമ കഴിഞ്ഞതിന് ശേഷം, ഈ ഒരു സിനിമ റിലീസ് ചെയ്തതിന് ശേഷം, സിനിമ കണ്ടതിന് ശേഷം പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. എന്താ അറിയോ? മമ്മൂക്ക ആ ഒരു സിനിമയിൽ ഓരോ ഷോട്ടിലേക്കും കയറി വരുമ്പോൾ നോർമലായി വരുന്നു, അഭിനയിച്ച് അഭിനയിച്ചോന്ന് പോലും അറിയില്ല, വരുന്നു പോകുന്നു എന്നേ അവർ തോന്നിയിട്ടുള്ളൂ. പക്ഷേ ഫിലിം കണ്ടപ്പോൾ അവർ ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ മസിൽസ് കാരണം ഇവിടെ ഒരു മസിലുണ്ടല്ലോ അദ്ദേഹത്തിന്റെ, ഇവിടെ ഒരു മസിൽ, അതുപോലും അഭിനയിക്കുന്നു എന്നാ പറയുന്നത്. ഏതൊരു നടൻ ആ ഒരു മസിലൊക്കെ നഷ്ടപ്പെടുത്തിയിട്ട് മുഖത്തെ ഭാവങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതെന്തോ ആവട്ടെ. അപ്പോൾ മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു നടനെ കുറിച്ച് ഇങ്ങനെ ഒരു ഊളത്തരമൊക്കെ ആ ഒരു സമയത്ത് എന്തുകൊണ്ട് മമ്മൂക്ക എന്ന് പറയുന്നതായി. ഇപ്പൊ ഒന്നും പറയണ്ട, ചില പുഷ്പങ്ങൾക്കൊക്കെ സിനിമ അവാർഡുകൾ കൊടുക്കുന്ന കേട്ടിട്ടുണ്ടാവും അല്ലെ? പുഷ്പ സിനിമക്ക് അല്ലു അർജുൻ ടോയ്ലറ്റ് ഇരുന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം വരുന്നത്. പെട്ടെന്ന് അത് കേട്ടപ്പോ അങ്ങാണ് ഞെട്ടിപ്പോയി എന്നാ പറഞ്ഞത്. അതായത് എനിക്ക് അവാർഡോ, അതിൽ നല്ല നല്ല സിനിമകൾ അവിടെ വന്നിരുന്നല്ലേ, എന്തുകൊണ്ട് എനിക്ക് കിട്ടിയെന്ന് അല്ലു അർജുൻ പോലും ചോദിച്ചിട്ടുണ്ട്. അതാണ് അവസ്ഥ. ഇതിപ്പോ നാഷണൽ അവാർഡിന്റെ ഉള്ളിലേക്കും രാഷ്ട്രീയം കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഭയങ്കരമായിട്ട് വിഷമം വരുന്നുണ്ട്. peranbu സിനിമയിലെ ഒരു ചെറിയ ഇമോഷണൽ സീനാണ്, ഒന്ന് സൈഡിൽ വെച്ചിട്ടുണ്ടെന്ന് കാണാം.
பேசிருக்க மாட்டேன் பாபு, மன்னிச்சிருங்க பாபு.
நீங்க எதுக்கு சார் கையெழுத்து கும்பிடுறீங்க? நாங்க தான் சார் தப்பு பண்ணோம் சார், ப்ளீஸ் சார்.
நாங்க ஏன் அப்படி பண்ணோம்? நான் கேட்டுட்டு போயிடுங்களேன் சார், ப்ளீஸ் சார்.
உங்களுக்கு எந்த பிரச்சனையும் இல்லாத அழகான ஒரு குழந்தை இருக்கிறப்போ என்ன போய் ஏமாத்த நினைச்சீங்களே, அப்போ உங்களுக்கு எவ்வளவு பெரிய பிரச்சனை இருந்திருக்கும். விடுங்க.
சார்.
Peranbu എന്ന സിനിമയുടെ ഓരോ സീനുകളും എടുത്ത് സംസാരിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ തികയില്ല. അതിങ്ങനെ നീണ്ട് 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 വേണമെങ്കിൽ ഒരു ചെറിയ ലൈവിൽ ഇട്ടിട്ട് സംസാരിക്കാം. അത്രയധികം ദൂരം വേണ്ടി ഒരു വീഡിയോക്ക്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സീനും നമ്മൾ അമ്പരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, ഓരോ സീനും നമ്മളെ ചിന്തിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ് മമ്മൂക്ക എന്ന് പറയുന്ന ആ അഭിനേതാവിന്റെ അയാളുടെ ഒരു കഴിവ്. അതാണ്. അയാളൊരു ലെജൻഡ് ആക്ടറാണ്, അയാളൊരു രാക്ഷസനാണ് എന്ന് നമ്മുടെ ബൈജു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, അദ്ദേഹം ഒരു രാക്ഷസൻ തന്നെയാണ്. ഒരിക്കലും ഒരു മനുഷ്യന് എത്തിപ്പിടിക്കാൻ കഴിയാവുന്നതിന് മുകളിലാണ് മമ്മൂക്ക എന്ന നടൻ. ചില ആളുകൾ പറയുന്നൊരു സാധനമുണ്ട്, ചാടില്ല, ഡാൻസ് ചെയ്യില്ല, അതേപോലെ എന്താ പറയാ ഫൈറ്റ് ചെയ്യാൻ അറിയില്ല എന്നൊക്കെ പറയുന്ന കുറെ ഊളകളുണ്ട്. ആ സീനൊക്കെ കഴിഞ്ഞു പോയി മക്കളെ, അതൊക്കെ ചെയ്യേണ്ട സമയത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സിനിമയിൽ പാട്ട് വേണമെന്ന് നിർബന്ധമുള്ള ഒരു പക്ഷെ അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ പോകുന്ന ഒരു സിനിമകൾ ഇന്ത്യയിലാണ് കൂടുതലെന്ന് എനിക്ക് തോന്നുന്നത്. മറ്റുള്ള സിനിമകൾ കൂടുതൽ യൂറോപ്പ് ചില സിനിമകളിലൊന്നും പാട്ടൊന്നും ഞാൻ കേൾക്കാറില്ല. പാട്ടുണ്ട്, പ്രൊമോ ഒക്കെ ഇറക്കുന്നതുണ്ട്, ഫിലിം തുടങ്ങുമ്പോൾ അവസാനിക്കുമ്പോഴും ചിലപ്പോൾ ഒരു പാട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുള്ളൂ, ഒരുപാടൊന്നുമില്ല. പക്ഷെ ഡാൻസ് ചെയ്യണം എന്നുള്ള ഒരു കടുംപിടുത്തം എന്തിനാണ്? ഒരു അഭിനേതാവ് ഡാൻസ് ചെയ്യണം എന്നുള്ള കടുംപിടുത്തം എന്തിനാണ്? ഒരിക്കലും മമ്മൂക്കയുടെ അടുത്ത് അഭിനയിച്ച് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ചില നടന്മാർ, ആ ചില നടന്മാരുടെ ഫാൻസ് പറയുന്ന ഒരു കാര്യമാണ് അഭിനയിക്കാൻ ഡാൻസ് ചെയ്യണം, ഡാൻസ് ചെയ്യാൻ അറിയില്ല, ഫൈറ്റ് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ എന്ന്. ഓരോ ക്യാരക്ടറും എന്താണോ ആവശ്യപ്പെടുന്നത് അത് ചെയ്തിട്ടുണ്ട് മമ്മൂക്ക ഇത്രയും നാള്, അത് അതുപോലെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ പേരൻപ് എന്ന സിനിമയ്ക്ക് അവാർഡ് കൊടുക്കാതിരിക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം നമുക്ക് ഈ ഒരു എന്റർടൈൻമെന്റ് ചാനലിൽ ചർച്ച ചെയ്യേണ്ട, ഞാൻ റയർ റീൽസിൽ ചർച്ച ചെയ്തോളാം. അപ്പൊ കുറെ ദിവസങ്ങളായി വീഡിയോ ചെയ്യാറില്ല ഈ ഒരു ചാനലിൽ, ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇനി കണ്ടിന്യൂ ചെയ്തിട്ട് നമ്മൾ ആഴ്ചയിൽ രണ്ട് വീഡിയോ എന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകും. മമ്മൂക്ക ഓർ ലാലേട്ടൻ എന്നൊരു സെഗ്മെന്റ് ആണ് നമ്മൾ കൂടുതലും ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനി ചെയ്യേണ്ടതായിട്ടില്ല. കാരണം മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു നടൻ മമ്മൂക്കയിലേക്ക് എത്താൻ ഇനി ഒരുപാട് നാളെടുക്കും, അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളെടുക്കും. അദ്ദേഹത്തിന്റെ അഭിനയം തെരഞ്ഞെടുക്കുന്ന സിനിമയുടെ ഒക്കെ മിസ്റ്റേക്കുകളാകാം ഒരു പക്ഷേ ഈ ഒരു രീതിയിൽ പോകുന്നത്. എൻ്റെ ഉപ്പാപ്പൊക്കെ ഒരു ആന ഉണ്ടായിരുന്നു എന്ന് പറയുന്ന രീതിയിൽ എൻ്റെ ലാലേട്ടൻ പണ്ട് നല്ല അഭിനയിച്ചിരുന്നു, എൻ്റെ സുരേഷ് ഗോപി പണ്ട് നന്നായി അഭിനയിച്ചിരുന്നു, എൻ്റെ ദിലീപ് പണ്ട് നന്നായി അഭിനയിച്ചിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. മമ്മൂക്ക അന്ന് വെറുതെ മാങ്ങ പൊട്ടിക്കാൻ പോയിരിക്കുകയായിരുന്നില്ല, അന്ന് അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് അവാർഡുകളും കിട്ടിയിട്ടുണ്ട്, National Award വാഴിക്കൂട്ടിയ മനുഷ്യനാണ്.
അതുകൊണ്ട് ആ ഡയലോഗുകൾക്ക് ഇനി പ്രസക്തിയില്ല. എന്തുകൊണ്ടാണ് പ്രസക്തി ഇല്ലാത്തത്? മമ്മൂക്ക അവിടെ അങ്ങ് നിന്നിട്ടില്ല. എൺപതുകളിൽ തൊണ്ണൂറുകളിൽ അവിടെ നിൽക്കുകയല്ല ചെയ്തിട്ടുള്ളത്. ഈ ജനറേഷന്റെ കൂടെയുള്ള യാത്രയാണ്. ആ യാത്രകളിൽ ഓരോ ജനറേഷനും ആപ്റ്റായ സിനിമകളും ചെയ്തിട്ടുണ്ട്, അവാർഡുകളും വാരിക്കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ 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 തന്നെയാണ് പോകുന്നത്. ഒരു ഇന്ത്യൻ ആക്ടർക്ക് രണ്ട് ലാംഗ്വേജിൽ നാഷണൽ അവാർഡ് കിട്ടുന്ന ഒരേ ഒരു നടനുള്ളൂ, അത് മമ്മൂക്കയാണ്. ഇനി അതും മറികടക്കാൻ കഴിയില്ലെങ്കിൽ, അല്ല കഴിയില്ല, ആ കാര്യത്തിന് തർക്കമൊന്നും വേണ്ട. മമ്മൂക്കയുടെ ഏതെങ്കിലും ഒരു ഫേസ് എക്സ്പ്രഷൻ ഇട്ടിട്ട് നിങ്ങളെ ഇഷ്ടതാരത്തിനെ കൊണ്ട് ഒന്ന് സങ്കല്പിച്ചു നോക്കിയേ, നടക്കുവോ? നടക്കൂല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ലാലേട്ടൻ ചെയ്തത് ലാലേട്ടനും മമ്മൂക്ക ചെയ്തത് മമ്മൂക്കക്കും തന്നെയേ കഴിയുള്ളൂ. അപ്പൊ ഒരു ഫാൻ ഫൈറ്റ് ഇവിടെ ചെയ്തിട്ട് വെറുതെ ഊളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. peranbu എന്ന സിനിമ റാം എന്ന് പറയുന്ന ഒരു ഡയറക്ടർ അയാൾ തന്നെ എഴുതി. ഒരു പക്ഷെ ഒരുപാട് അവാർഡുകൾ കിട്ടിയതാ ആ സിനിമയ്ക്ക്. പക്ഷെ ഇന്ത്യയില് നാഷണൽ അവാർഡിൽ പരിഗണിക്കപ്പെട്ടില്ല ആ ഒരു പെൺകുട്ടി. ആ സിനിമയിലെ അഭിനേതാവായ മമ്മൂക്ക, ഡയറക്ടർ എന്തുകൊണ്ട് നാഷണൽ അവാർഡിൽ മാറ്റി നിർത്തി? അതിന്റെ പിന്നിൽ ഒന്നേ ഉള്ളൂ, അത് അവർക്ക് പ്രിയപ്പെട്ടവരെ രക്ഷിക്കാനും അവർക്ക് പ്രിയപ്പെട്ടവർക്ക് അവാർഡ് കൊടുക്കാനും വേണ്ടി ഒരു പാനലിനെ അങ്ങ് ഉണ്ടാക്കി എന്നുള്ളതാണ്. ഇത് പൊളിച്ച് മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. peranbu എന്ന സിനിമ മമ്മൂക്ക നേടിയ അവാർഡ് എവിടെയാണെന്നറിയോ? ഈ ഹൃദയത്തിൻ്റെ ഉള്ളിലാ. എന്നെ പോലെ ലക്ഷക്കണക്കിന് അല്ല കോടിക്കണക്കിന് ഫിലിം ആരാധകരുടെ, ഒരിക്കലും മമ്മൂക്കയുടെ മാത്രം ആരാധകരല്ല, സിനിമയെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ നെഞ്ചിൽ നിറച്ച ഒരു സിനിമയാണ്. അപ്പോ മമ്മൂക്കയ്ക്ക് അവാർഡ് കൊടുത്തതിൽ കൊടുക്കാത്തതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. പക്ഷേ ഒരുപാട് വർഷം കഴിയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ആരൊക്കെയായിരുന്നു നാഷണൽ അവാർഡിന് യോഗ്യരെന്ന്. ആ വർഷം ആ എന്താണ് നോമിനിയിൽ ചെയ്യപ്പെട്ട സിനിമകളൊന്ന് പരിശോധിക്കുക. ആ സിനിമയിൽ ഏറ്റവും നന്നായി അഭിനയിക്കുന്ന ആൾക്ക് തന്നെയാണോ, ഏറ്റവും നന്നായിട്ട് ആ ക്യാരക്ടർ കൈകാര്യം ചെയ്ത ആൾക്ക് തന്നെയാണോ നാഷണൽ അവാർഡ് കൊടുത്തത് എന്നൊന്ന് പരിശോധിച്ചു പോയാൽ മനസ്സിലാകും. അറബിക്കടലിന്റെ സിംഗം ഒരു സിനിമ നിങ്ങൾക്ക് അറിയുണ്ടാവും. ആ സിനിമക്ക് ബെസ്റ്റ് ഗ്രാഫിക്സിനുള്ള അവാർഡ്, ബെസ്റ്റ് ഫീച്ചർ ഫിലിമിനുള്ള അവാർഡൊക്കെ അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആരാണ് ആ പാനലിൽ ഉണ്ടായിരുന്നറിയോ? പ്രിയദർശൻ തന്നെ. അപ്പൊ ഞാൻ ഇനി അധികമൊന്നും പറയുന്നില്ല. അപ്പൊ അതാണ് അവസ്ഥ. നമ്മളെന്തായാലും ഇനി വരും ദിവസങ്ങളിൽ നല്ല രീതിയിൽ എന്താണ് ഈ എന്റർടൈൻമെന്റ് ചാനൽ വീണ്ടും ഒന്ന് പൊടി തട്ടി എടുക്കാൻ പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പിടുത്തം അങ്ങ് പിടിക്കാം. ഓക്കെ, അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക. അപ്പൊ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരും. അതുവരെയും this is Sandeep Edappal signing off.